ഹലോ ഗൈസ്, നമ്മളിന്നുള്ളത് ബി എസ് സിക്സ് കാർസ് എന്ന് പറഞ്ഞ യൂസ്ഡ് കാർ ഷോറൂമിലാണ് കേട്ടോ ഉള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരൂർക്കാടാണ്. ഈ ഒരു ഷോറൂമിൻ്റെ പ്ലേസ് വന്നിട്ട് തിരൂർക്കാടാണ്, മലപ്പുറം ജില്ലയിൽ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഓരോ വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെയും കാണാം. നമ്മൾക്ക് ഓരോ വണ്ടിയുടെ ഡീറ്റെയിൽസ് ആയിട്ട് പറയാൻ തുടങ്ങാം.
ഇത് വരുന്നത് രണ്ടായിരത്തി പതിനാല് മോഡല്, സിംഗിൾ ഓണർഷിപ്പാണ്. പിന്നെ ഇത് Celerio V X I, single ഓണർഷിപ്പാണ്.
V S I ആ
എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വണ്ടി ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെ വണ്ടിയിൽ ഇപ്പോൾ പുതിയ ബാറ്ററി കാര്യങ്ങൾ, ടയർ ആവറേജ് ആണുള്ളത്, നാല് ആവറേജ് ആണ്.
ടയർ നാല് ആവറേജ് അല്ലേ
ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ സീറ്റ് സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
വണ്ടിയിൽ മെക്കാനിക്കൽ പരമായിട്ട് കാര്യങ്ങൾ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ, നല്ല വൃത്തിയുണ്ട് അകത്ത്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓക്കെ, എന്താ റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് പിന്നെ
നല്ല വൃത്തിയുള്ള വണ്ടിയുണ്ടോ?
ആ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
മൂന്ന് ലക്ഷത്തി നാൽപ്പത്. ഏതാ മോഡൽ എന്ന് പറഞ്ഞാൽ ഇയർ?
ആ ആ രണ്ടായിരത്തി പതിനാല് മോഡൽ.
രണ്ടായിരത്തി പതിനാല്.
ആ ആ അപ്പോൾ നമ്മൾ പിന്നെ അതൊരു ജസ്റ്റ് ആസ്കിങ് പ്രൈസാണ്, നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, ആ എന്തെങ്കിലും നെഗോഷ്യബിൾ ആണ്? നെഗോഷ്യബിൾ ആണല്ലേ? ഓക്കെ,
ഏകദേശം ഒരു മൂന്നേകാൽ ലക്ഷം രൂപയുടെ ലെവലിൽ നമ്മൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈനൽ ചെയ്യാം.
മൂന്നേകാൽ. ഫിനാൻസ് അവൈലബിൾ ആണോ അവിടെ? ചെയ്ത് കൊടുക്കും.
ഫൈനാൻസ് അവൈലബിൾ ആണ്, ചെയ്തു കൊടുക്കാം.
ഓക്കെ, അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഹോണ്ട ജാസ്, ഓട്ടോമാറ്റിക് ഓപ്ഷനാണ് വരുന്നത്.
ആ
പിന്നെ വണ്ടി ഓപ്ഷനിൽ വരുന്നത് വി ആണ്.
വി ആണ്.
ആ പിന്നെ വണ്ടി ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. Correct proper showroom service history ഉണ്ട്. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പ്. ആ
ഇതിന് നമ്മളിവിടെ ആസ്കിങ് ചെയ്യുന്ന പ്രൈസ് ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്.
ആറ് ലക്ഷത്തി ഇരുപത്.
ആറ് ഇരുപതാണ് നമ്മൾ ചോദിക്കുന്നത്. നമുക്ക് പിന്നെ ഒരു ആറ് ലക്ഷം രൂപ ഫൈനൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ചെയ്ത് കൊടുക്കാം.
കിട്ടുകയാണെങ്കിൽ ചെയ്ത് കൊടുക്കാമല്ലേ? ഓക്കെ,
രണ്ടായിരത്തി പതിമൂന്ന് model A star.
A star
ആ ഇത് സെഡ് എക്സ് ഐ ആണ് വരുന്നത്.
Z X I.
സ്റ്റിയറിംഗിൽ air bag വരുന്നുണ്ട്, അലോയ് വീൽ വരുന്നുണ്ട്, വണ്ടി ഫുൾ ഓപ്ഷൻ ആണ് വരുന്നത്.
ഓക്കെ,
പിന്നെ വണ്ടി ഏകദേശം ഒരു ലക്ഷം കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ടയർ നാല് പുതിയതാണോ?
ടയർ നാലും പുതിയതാണ് വന്നിട്ടുള്ളത്.
ഓക്കെ,
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വണ്ടിക്ക് നമ്മൾ വില ഉദ്ദേശിക്കുന്നത് രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്.
രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം.
അത് ആ അതിലെന്തെങ്കിലും നെഗോഷ്യ നെഗോസിയേഷൻ ചെയ്ത് കൊടുക്കാം.
അത് നെഗോഷ്യബിൾ ആണല്ലേ? ഓക്കെ, അടുത്ത വന്നിട്ട്
അടുത്തത് രണ്ടായിരത്തി പന്ത്രണ്ട് model WagonR V X I ആണ്.
വാഗണർ രണ്ടായിരത്തി പന്ത്രണ്ട്,
ആ ഇത് പിന്നെ ലോ കിലോമീറ്റർ ആണ്, അറുപത്തി ഏഴായിരം കിലോമീറ്റർ ആണ് ആകെ ഓടിയിട്ടുള്ളത്.
ആകെ അറുപത്തേഴായിരം കിലോമീറ്റർ.
ഫുള്ള് ഷോറൂം സർവീസാണ്. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, നല്ല വൃത്തിയുള്ളതാണ് കേട്ടോ.
ഇൻറ്റീരിയറൊക്കെ നല്ല ക്വാളിറ്റിയിൽ ഉള്ളതാണ്.
ആ
കമ്പനി സീറ്റ് കവർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
പിന്നെ നാല് ടയറും കാര്യങ്ങളൊക്കെ പുതിയതാണ്.
പുതിയതാണ്.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളായിട്ടുള്ള ഒന്നുമില്ല. മെക്കാനിക്കലൊക്കെ പക്ക പെർഫെക്റ്റ് വണ്ടിയാണ്. ഇത് നമ്മൾ വില ഉദ്ദേശിക്കുന്നത് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം നെഗോഷ്യബിൾ ആണല്ലേ?
ആ എന്തെങ്കിലുമൊക്കെ നെഗോസിയേറ്റ് ചെയ്യാം.
ഓക്കെ, അടുത്തത് വെന്നൂര് വാഗണർ.
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണിത്.
രണ്ടായിരത്തി പതിനെട്ട്.
ആ, പിന്നെ ഇതിപ്പോ നിലവിൽ നിൽക്കുന്നത് ഫോർത്ത് ഓണർഷിപ്പിലാണ്.
Fourth ownership.
ആ, അൻപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. പിന്നെ വണ്ടിയിലെ ടയർ, ഇൻഷൂർ കാര്യങ്ങളെല്ലാം പക്കയാണ്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വി എക്സ് ഐ ഓപ്ഷനാണ് വരുന്നത്.
ഓക്കെ.
ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് നാല് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്.
നാല് ലക്ഷത്തി പതിനായിരം.
ആ, പതിനയ്യായിരം രൂപയാണ്.
നല്ല നല്ല വണ്ടിയാണല്ലേ?
ആ, പതിനെട്ട് മോഡലാണ്.
ഉം, പതിനെട്ട് മോഡലാണ് കേട്ടോ.
പിന്നെ ആ അതിൽ നമുക്ക് എന്തെങ്കിലും ചെറിയ ആ നെഗോസിയേഷൻ ഒക്കെ ചെയ്തു കൊടുക്കാം.
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. അടുത്ത വണ്ടിയിലേക്ക് പോകുമ്പോൾ ടൊയോട്ടയുടെ വണ്ടിയാണ് കേട്ടോ.
ടൊയോട്ടയുടെ ഗ്ലാൻസ ഓട്ടോമാറ്റിക് അല്ല, ഇത് മാനുവൽ ആണ് വരുന്നത്.
ഗ്ലാൻസ്. ആ, മാനുവലാണ്,
ആ, ഇത് രണ്ടായിരത്തി ജി ആണ് ഓപ്ഷൻ വരുന്നത്.
ജി ഓപ്ഷൻ ആണ്.
ആ, അതായത് പിന്നെ ഈ ഗ്ലാൻസയിൽ ആകെ രണ്ട് വേരിയൻ്റാണ് ഇറങ്ങിയിട്ടുള്ളത്, ജിയും വിയും ആണ് ഇറങ്ങിയിട്ടുള്ളത്.
ആ
അതിലുള്ള മോഡലാണ്.
ആ ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുള്ളതാണല്ലോ.
പിന്നെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ആക്സിഡന്റ് ചെറിയ പിന്നെ മേജറായിട്ടുള്ള വിഷയങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
ആ ആ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ചെറിയ ചെറിയ റീപ്ലേസ്മെന്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, പിന്നെ വണ്ടി ഇത് എൺപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ഓക്കെ,
കിലോമീറ്റർ ജെനുവിൻ ആണ്. ഷോറൂം സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
എൺപതിനായിരം. സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉണ്ട്.
ആ, ഇതിന് നമ്മൾ ചോദിക്കുന്ന റേറ്റ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ആ ഓക്കെ. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരമാണ് കേട്ടോ.
ആ, അത് പിന്നെ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള പ്രൈസാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പം എല്ലാത്തിലും ആ സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ് എല്ലാം.
ആ, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, അടുത്ത വണ്ടി
അടുത്തത് ഗ്ലാൻസ് തന്നെയാണ്, രണ്ടായിരത്തി പത്തൊൻപത് മോഡല്.
വീണ്ടും ഗ്ലാൻസ. ആ
ഇത് ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വേരിയന്റ് ആണ് വന്നിട്ടുള്ളത്.
ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
ആ ആ അറുപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ഓട്ടോമാറ്റിക് ഗ്ലാൻസ് വേണ്ടവർ വരിക. ഓക്കെ,
വണ്ടി ടയർ, ഇൻഷൂർ കാര്യങ്ങളെല്ലാം ക്ലിയർ ആണ്.
എല്ലാം ഉണ്ട്. എല്ലാം
ആ, പിന്നെ വണ്ടിയിൽ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം നല്ല വൃത്തിയിൽ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോരുന്നത്.
എല്ലാം ഉണ്ട്, പക്കയാണ്.
വണ്ടിക്ക് നിലവിൽ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ വണ്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്.
ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
എഴുപത്തി അയ്യായിരം രൂപ. ഇതിലെന്തെങ്കിലും ചെറിയ നെഗോസിയേഷൻ ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം.
ചെയ്യാൻ പറ്റും.
Brezza V D I single ഓണർഷിപ്പാണ് വണ്ടി.
ഓക്കെ
എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വി ഡി ഐ ഡീസൽ വേരിയന്റിൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ,
വണ്ടി A C, power steering, power window, central lock എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഉം.
ടയറ് കാര്യങ്ങളൊക്കെ അത്യാവശ്യമുള്ള വണ്ടിയാണ്.
ഉം. ഏതാ ഇയർ പറഞ്ഞ്?
പിന്നെ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വണ്ടി വന്നിട്ടുള്ളത്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി. എൺപതിനായിരം കിലോമീറ്റർ, ഷോറൂം സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
എൺപതിനായിരം കിലോമീറ്റർ സർവീസ് ഹിസ്റ്ററി ഉള്ളു.
ആ, വണ്ടിക്ക് നം സീറ്റ് കവർ കാര്യങ്ങൾ, ഇന്റീരിയർ മെക്കാനിക്കൽ ഇപ്പോൾ മേജർ സർവീസ് കാര്യങ്ങളെല്ലാം ഇപ്പോൾ ക്ലച്ച് ഡിസ്ക് കാര്യങ്ങളൊക്കെ എല്ലാം ചേഞ്ച് ചെയ്തതാണ്.
ആ സീറ്റ് കവറൊക്കെ ഇട്ട വണ്ടി കേട്ടോ, അടിപൊളി സീറ്റ് കവറൊക്കെ ഉണ്ട്. ഓ ഓ ഓ
ആ, വണ്ടി ഇത് നമ്മൾ വന്നിട്ട് വില ചോദിക്കുന്നത് ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്.
ഏഴ് ഇരുപത്.
ആ, ഏഴ് ഇരുപതാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റിൽ ചെയ്ത് കൊടുക്കാം.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്ത് വന്നിട്ട് ഒരു ടൊയോട്ടയുടെ വണ്ടിയാണ്.
ടൊയോട്ട അൾട്ടിസ് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ് ഇത്.
ഉം.
ഈ വണ്ടി നാല് വർഷം മുമ്പേ ഇവിടെ കേരളത്തിൽ നമ്പറായ വണ്ടിയാണ്.
നമ്പർ.
അതർ സ്റ്റേറ്റ് വണ്ടിയാണിത്.
ഓ, അതർ സ്റ്റേറ്റ്. ആ, വൃത്തിയിലുണ്ട്.
ആ, വണ്ടി നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോകുന്ന വണ്ടിയാണ്.
പിന്നെ കുറച്ച് കണ്ട നല്ലൊരു സ്പോട്ടി ലുക്കാണല്ലേ?
നല്ല സ്പോട്ടി ലുക്കിൽ ചേഞ്ച് ചെയ്തതാണ്. അത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിലേക്ക് ചേഞ്ച് ചെയ്തതാണ്. ഇത് കസ്റ്റമർ തന്നെ ചെയ്തതാണ്.
ചേഞ്ച് ചെയ്തിട്ടുണ്ട്, നല്ല കളറാണ്. ഓക്കെ.
പിന്നെ കസ്റ്റമൈസ് ചെയ്ത സീറ്റ് കവർ കാര്യങ്ങൾ അലോയ് എല്ലാം ആഫ്റ്റർ മാർക്കറ്റാണ് വണ്ടി.
ഓ അതെ, നല്ല ഇന്റീരിയറൊക്കെ നോക്കി നല്ല വൃത്തിയാട്ടോ.
പിന്നെ ഇന്റീരിയർ ഒക്കെ നല്ല വൃത്തിയിലാണ് പിന്നെ ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ, കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആൻഡ്രോയിഡ് ടച്ച് സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ വണ്ടി പിന്നെ ടയറ് കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ഒന്നുമില്ല, എല്ലാം അലോയിലാണ്.
എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് നല്ല മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്ന വണ്ടിയാണ്.
പേപ്പറൊക്കെ ക്ലിയർ അല്ലേ?
പേപ്പർ എല്ലാം പെർമനന്റ് പക്ക ക്ലിയർ ആണ്.
എല്ലാം ഓക്കെ.
പിന്നെ one by one showroom service history ഉള്ള വണ്ടിയാണ്.
ചോദിക്കുന്ന price ഉണ്ട്. ആ,
നമ്മളിതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് ഏഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങളൊക്കെ നമുക്ക് വരുത്തിയിട്ട് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ഒരു എർട്ടിഗ ഉണ്ട് ഇവിടെ, വൈറ്റ് കളർ എർട്ടിഗയാണ്.
ആ അതെ, രണ്ടായിരത്തി പതിനാല് മോഡല് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ് ഇത്.
ആ
കിലോമീറ്റർ ഷോറൂമിൽ ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം കിലോമീറ്ററിന്റെ മുകളിൽ ഫുൾ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
ആ ഓക്കെ,
ഷോറൂമിൽ നിന്ന് തന്നെ ഇത് ന്യൂ ടൈപ്പിലേക്ക് കൺവേർട്ട് ചെയ്തതാണ്.
കൺവേർട്ട് ചെയ്താണ്.
ആ പിന്നെ വണ്ടിയിൽ ഇപ്പം നിലവിൽ എല്ലാ മെക്കാനിക്കൽ വർക്കും മെയിൻറ്റെയിൻ എല്ലാം ചെയ്ത് ക്ലിയർ ചെയ്തതാണ്. ഇന്റീരിയർ പുതിയ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ടയർ ആവറേജ് ആണല്ലേ?
ടയർ ആവറേജേ ഉള്ളൂ.
ഓക്കെ,
ഈ വണ്ടി സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നതാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വണ്ടി. ഇന്റീരിയർ ഒക്കെ നല്ല ക്ലിയർ ആണ്.
നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് ആസ്ക് ചെയ്യുന്ന പ്രൈസ് ഇത് നാല് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. നമുക്ക് എന്തെങ്കിലും ചെറിയ രീതിയിൽ നെഗോസിയേഷൻ ചെയ്ത് കൊടുക്കാം.
നാല് ലക്ഷത്തി അൻപതിനായിരം കൊടുക്കാം അല്ലേ?
അത് മാക്സിമം ഫുൾ ലോഡ് കയറുന്ന രീതിയിലുള്ള വണ്ടിയാണ് ഇത് കേട്ടോ.
ആ, ഫുൾ ഓൺ കയറും അല്ലേ?
ആ
ഓക്കെ, മാരുതിയുടെ വണ്ടിക്ക് അങ്ങനെ ഒരു ഗുണമുണ്ടല്ലേ, ഫുൾ ഓൺ കയറും.
ആ ഒരു ഗുണമുണ്ട്. ആ മോഡൽ പതിനാലാണ്.
ഓക്കെ ഓക്കെ, അടുത്തത്
അടുത്തത് എസ് ക്രോസിന്റെ one point six one point six.
S Cross one point six.
ഈ വൺ പോയിന്റ് സിക്സ് എന്ന് പറഞ്ഞ വണ്ടി വളരെ റെയർ ആയിട്ടാണ് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
Okay,
ഇത് നല്ല പിന്നെ പവർഫുൾ എഞ്ചിനാണ് ഇതിന് വരുന്നത്.
ആ ആ
മാരുതിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വണ്ടികളിൽ തന്നെ ഇപ്പോൾ ഈ വൺ പോയിന്റ് സിക്സ് എന്ന് പറഞ്ഞ എഞ്ചിൻ വളരെ റെയർ ആയിട്ടാണ് ഇറങ്ങുന്നത്.
വളരെ റെയറായിട്ടല്ലേ?
ഇത്രയും പവർഫുൾ എഞ്ചിൻ വണ്ടിയിൽ വൺ പോയിന്റ് സിക്സിൽ എസ് ക്രോസിലേ ഇറങ്ങിയിട്ടുള്ളൂ. ആൽഫ പ്ലസ് ആണ് വണ്ടിയുടെ വേരിയന്റ്. ഏറ്റവും ടോപ്പ് എൻഡ് ആണ്.
ആ
ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ആണ് വണ്ടി. കറക്റ്റ് ഷോറൂം സർവീസ് ആണ്.
ആ ആ
ടയർ, ഇൻഷൂർ കാര്യങ്ങളെല്ലാം മുന്നോട്ടുണ്ട്.
ആ ആ
ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ വൃത്തിയായിട്ടുള്ള ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ,
പിന്നെ വണ്ടിക്ക് ഇത് നമ്മൾ വില ചോദിക്കുന്നത് ആറ് ലക്ഷം രൂപയാണ്.
ആറ് ലക്ഷം രൂപയാണ്.
ആറ് ലക്ഷം രൂപ.
ഏതാ ഇയർ വരുന്നത് പറഞ്ഞ?
രണ്ടായിരത്തി പതിനാറ് പതിനാറ് വണ്ടി.
രണ്ടായിരത്തി പതിനാറ് വണ്ടി കേട്ടോ. ആറ് ലക്ഷമാണ് ചോദിക്കുന്നത്.
ആ ആ ഇത് നമുക്ക് ആ എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണ് അല്ലേ? ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ലിവ അല്ലേ?
എത്തിയോസ് ലിവ രണ്ട് വി ഡി ആണ് ഓപ്ഷൻ.
ആ ഓക്കെ,
രണ്ടായിരത്തി പതിനാല് മോഡലാണ്. ഇത് നമ്പറായ വണ്ടിയാണ്. ആ അതർ സ്റ്റേറ്റ് ഇവിടെ ആ കേരളത്തിലേക്ക് നമ്പറായ വണ്ടിയാണ്.
നമ്പറായ വണ്ടി എന്ന് പറഞ്ഞാൽ എന്താ? ആ, അതർ സ്റ്റേറ്റിൽ നിന്ന് കൺവേർട്ട് ചെയ്യാം. ഓക്കെ, നമ്പറായ വണ്ടി കേട്ടോ.
റീ രജിസ്റ്റേർഡ് വണ്ടിയാണ്.
ഇതും ഒരു വൈറ്റ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണല്ലേ?
ആ ഇത് ഡുവൽ ടോണ് പ്ലാറ്റിനം മോഡലിലേക്ക് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
ഓ, ഓക്കെ, അടിപൊളി കേട്ടോ.
വണ്ടിയിൽ ചെറിയ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇന്റീരിയർ ഒക്കെ നല്ല.
ഇത് റീവണ്ടികൾ വരുമ്പോൾ എന്തായാലും നമുക്ക് ഒരു കറക്റ്റ് ആ നീറ്റിൽ കിട്ടും.
ആ അതുണ്ടാവും അല്ലേ? അങ്ങനെയുള്ള നമ്മൾ പറഞ്ഞിട്ടാണ് സെയിൽ ചെയ്യണത് അല്ലേ?
ആ ആ വളരെ റെയറാണ്.
ഒരിക്കലും പറയാതെ നമ്മൾ സെയിൽ ചെയ്യണില്ല.
ആ ചെറിയ റീപ്ലേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ,
നമ്മളൊരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ് പ്രൈസിലാണ് ഇത് കൊടുക്കുന്നത്.
കൊടുക്കുന്നു.
പതിനാല് മോഡൽ വി ഡി ആണ്. ഇതിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്.
മൂന്ന് ലക്ഷത്തി നാൽപ്പത് കേട്ടോ.
ആ അത് എന്തെങ്കിലും മാക്സിമം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം.
അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ,
ഇത് വരുന്നത് ഹോണ്ട അമേസ് പെട്രോൾ ഓട്ടോമാറ്റിക്കലാണ് വരുന്നത്. ഇത് ആ ബേസ് മോഡൽ എസ് വേരിയന്റ് ആണ് വരുന്നത്.
പെട്രോൾ ഓട്ടോമാറ്റിക്.
വണ്ടി നിലവിൽ ആകെ മുപ്പതിനായിരം കിലോമീറ്ററിൻ്റെ താഴെ ഓടിയിട്ടുള്ളൂ. വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ക്വാളിറ്റി വണ്ടിയാണ്. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ടയറിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പിന്നെ അൻപത് ശതമാനം ടയറിൻ്റെ അടുത്തുണ്ട്.
അമ്പത് ശതമാനം ഉണ്ട്. നാല് ടയറും അമ്പത് ശതമാനം ഉണ്ടല്ലേ?
നാല് ടയറും.
ഓക്കെ,
പിന്നെ വണ്ടിയുടെ ഇന്റീരിയർ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്.
നല്ല പുറമേയും ഔട്ട് അല്ലേ?
ആ ആ ഇന്റീരിയറും എക്സ്റ്റീരിയറും നല്ല എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എക്സ്റ്റീരിയർ ആണെങ്കിൽ ഇന്റീരിയർ നല്ല വൃത്തിയുണ്ട് അല്ലേ? പിന്നെ ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ലല്ലോ?
ഇല്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
അങ്ങനെയൊന്നുമില്ല.
ആ ആകെ മുപ്പതിനായിരത്തിന്റെ താഴെ വണ്ടി ഓടിയിട്ടുള്ളൂ.
നല്ല വണ്ടി കേട്ടോ. ഓക്കെ,
നോർമലി ഈ റേഞ്ചിൽ തന്നെ നമുക്ക് സ്റ്റിയറിങ്ങിലും ഡാഷ്ബോർഡിലൊക്കെ എയർ ബാഗ് അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ്.
എയർ ബാഗുകളാണ് അല്ലേ?
ആ അതെ. വണ്ടിക്ക് നമ്മൾ പ്രൈസായിട്ട് ഉദ്ദേശിക്കുന്നത് ഏഴ് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് നമ്മൾ ആസ്ക് ചെയ്യുന്നത്. നമുക്ക് എന്തെങ്കിലും ചെറിയ ന- പിന്നെ അഡ്ജസ്റ്റ്മെന്റിലൊക്കെ ചെയ്ത് കൊടുക്കാം.
ഏഴ് ലക്ഷത്തി പതിനയ്യായിരം ഇതിലും ചെയ്തു കൊടുക്കാൻ പറ്റും. ആ ഓക്കെ, അടുത്തൊരു ഇന്നോവ.
ഇന്നോവ വി ഓപ്ഷൻ ആണ്. ഇത് റീ രജിസ്ട്രേഡ് വണ്ടിയാണ്. ഇതിപ്പോ പിന്നെ നിലവിൽ കേരളത്തിലേക്ക് നമ്പറായിട്ട് ഏകദേശം ഒന്നര മാസം ആകുന്നേ ഉള്ളൂ.
ഒന്നര മാസം ആവുന്നു. നമ്പർ കിട്ടിയിട്ടുണ്ട്.
ആ നമ്പർ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ആ
അത് തൊണ്ണൂറായിരം കിലോമീറ്റർ വരെ ഷോറൂമിൽ സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ചെറിയ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. മെയിൻ ഗ്ലാസ്, ഡിക്കി ഗ്ലാസ്, ആ ടയർ ഒരു എയ്റ്റി പെർസെൻറ്റേജിന്റെ മുകളിൽ തന്നെ ടയർ ഉണ്ട്.
എൺപത് ശതമാനം ടയർ ഉണ്ട് അല്ലേ? എയ്റ്റി പെർസെൻറ്റേജ് ടയർ ഉണ്ട് കേട്ടോ. അടിപൊളിയാ.
ഇന്റീരിയർ ഒക്കെ നമുക്ക് നല്ല വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുള്ളത്.
അതെ,
മെക്കാനിക്കൽ മേജർ സർവീസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് ചെക്ക് ചെയ്തിട്ട് എല്ലാം ക്ലിയർ ചെയ്തതാണ്.
ആ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഒക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി, എല്ലാം നല്ല വൃത്തിയുള്ള ഇന്റീരിയർ ആണ്.
ആൻഡ്രോയിഡ് ടച്ച് സ്ക്രീന് കാര്യങ്ങൾ, ആ വൃത്തിയുള്ള ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഭാഗങ്ങളൊക്കെ നല്ല ക്ലിയർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. മെക്കാനിക്കലി എല്ലാം പക്ക പെർഫെക്റ്റ് ആണ്. നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കുന്നത് ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്.
ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം നല്ല പ്രൈസ് ആണല്ലേ?
ആ അത് നമുക്ക് ആ അത് എന്തെങ്കിലും ചെറിയ രീതിയിൽ നെഗോസിയേഷൻ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും. അടുത്ത വണ്ടി വരുന്നത് ആൾട്ടീസ് കേട്ടോ, ഡീസൽ വേരിയന്റ്,
ടൊയോട്ടയുടെ അൾട്ടിസ് ഡീസൽ വേരിയന്റ് ആണ്. പിന്നെ ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. റീ രജിസ്ട്രേഡ് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനഞ്ച്.
ആ റീ രജിസ്ട്രേഡ് വണ്ടിയാണ്, ഡീസലാണ്.
ആ റീസൽ. ആ ഓക്കെ ഓക്കെ.
പിന്നെ വണ്ടി നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ക്വാളിറ്റി വണ്ടിയാണ്.
ആ ഇതും അലോയ് വീലൊക്കെ ഇട്ട് കയറ്റിയാണല്ലേ?
ആ അലേവിയിലെ കാര്യങ്ങളൊക്കെ ആഫ്റ്റർ മാർക്കറ്റാണ്, കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട്.
കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട്. ആ ആ
ആ, അതുപോലെ ആൻഡ്രോയിഡ് ടച്ച് സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഇന്റീരിയർ പുതിയ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ക്രെറ്റ വൺ പോയിന്റ് സിക്സിൽ ഇ പ്ലസ് വേരിയന്റ് ആണ്.
കറക്റ്റ് നല്ല വലിയ വണ്ടിയാണ്. E plus variant.
E plus ആണ്, അത് ബേസിന്റെ തൊട്ട് മുകളിലത്തെ ആ ഓപ്ഷനാണ്.
തൊട്ട് മുമ്പുള്ളതല്ലേ?
പെട്രോൾ വേരിയന്റ് ആണ്. നിലവിൽ വണ്ടി ഓടിയിട്ടുള്ളത് എൺപത്തി എട്ടായിരം കിലോമീറ്റർ ആണ്. ആ വണ്ടി നല്ല മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്. ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് നയൻറ്റി പെർസെൻറ്റേജിൻ്റെ അടുത്ത് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് ടയറുണ്ട് അല്ലേ? ടയറുണ്ട്,
ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയിലാണ് പിന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോരുന്നത്.
വൃത്തിയാണ്.
വണ്ടി one by one showroom service history ഉള്ള വണ്ടിയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ക്വാളിറ്റി വണ്ടി, പെട്രോൾ ആണ്. വൺ പോയിന്റ് സിക്സ് ഇ പ്ലസ്സിൽ ഈ വണ്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വില ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്.
ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം.
ആ
ഡിസയർ അല്ലേ?
രണ്ടായിരത്തി പത്തൊൻപത് മോഡല് ഇരുപത് രജിസ്ട്രേഷൻ വരുന്ന Swift Dzire V X I.
V X I ആണ്.
ആ സിംഗിൾ ഓണർഷിപ്പാണ്. എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. One by one showroom service ഹിസ്റ്ററിയാണ്. Accident replacement കാര്യങ്ങളായിട്ടുള്ള ഒന്നുമില്ല.
ഒന്നുമല്ല, നല്ല വൃത്തിയുള്ളതാണ് കേട്ടോ.
ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് കീ അവൈലബിൾ ആണ്. സർവീസ് പിന്നെ ബുക്ക് കാര്യങ്ങൾ ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആണ്.
നല്ല വലുപ്പം.
ടയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു എഴുപത് ശതമാനം ടയറുകൾ തന്നെ ഉണ്ട്.
നല്ല എഴുപത് ശതമാനം ടയറുണ്ട്, അടിപൊളിയാണ്.
പിന്നെ വണ്ടിക്ക് നമ്മൾ വിലയായിട്ട് ഉദ്ദേശിക്കുന്നത് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്.
അഞ്ച് ലക്ഷത്തി എൺപത്
അഞ്ച് എൺപത്. ഇനി നമ്മൾ ഇപ്പോൾ നല്ലൊരു റേറ്റാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരു കസ്റ്റമർ വന്നിട്ട് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ നമുക്ക് മാക്സിമം ചെറിയൊരു പിന്നെ അഡ്ജസ്റ്റ്മെന്റ് കൂടി ചെയ്തിട്ട് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതാകുമ്പോൾ പിന്നെ ലോണും കയറുമല്ലോ അല്ലേ?
ലോണും കയറും. മാക്സിമം ഒരു ഫൈവ് ലാക്കിൻ്റെ എബോ നമുക്ക് ലോണായിട്ട് കിട്ടും.
ഓക്കെ, മാക്സിമം ലോൺ കിട്ടും.
പതിനെട്ട് പത്തൊൻപത് മോഡൽ ഇരുപത് രജിസ്ട്രേഷനാണ് വണ്ടി വന്നിട്ടുള്ളത്.
വണ്ടി വന്നു. അടുത്ത് വന്നിട്ട് ഹുണ്ടായിയുടെ I ten അല്ലേ?
ഹ്യുണ്ടായുടെ ഐട്ടൺ ആണ്, രണ്ടായിരത്തി പത്താണ് മോഡല്. ആ അപ്പോൾ വണ്ടി ഇപ്പോൾ നല്ല മെയിൻറ്റെയിൻ ചെയ്ത് നല്ല വൃത്തിയിൽ കൊണ്ടു നടക്കുന്ന വണ്ടിയാണ്.
രണ്ടായിരത്തി പത്ത്. അതെ,
ഇന്റീരിയറൊക്കെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ടയർ ഭാഗം ആവറേജേ ഉള്ളൂ.
ടയർ ആവറേജേ ഉള്ളൂ കേട്ടോ.
ആ വണ്ടി സ്പോർട്സ് ആണ് വേരിയന്റ് വരുന്നത്. അതിൽ ടോപ്പ് എൻഡ് വണ്ടിയാണ്.
സ്പോർട്സ് ആണ്. ആ ആ നല്ല വൃത്തിയുണ്ട് പക്ഷേ.
പിന്നെ ഫോർ ആ four door power window, central lock, back wiper കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
ആ എല്ലാം ഉണ്ട് ഇതിന്.
ഈ വണ്ടിക്ക് നമ്മൾ പ്രൈസ് പിന്നെ ആക്സെപ്റ്റ് ചെയ്യുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്.
ഒന്നേ നാൽപ്പതാണ് കേട്ടോ.
ഒന്ന് നാൽപ്പതാണ്.
ഓക്കെ, ഇത് എത്ര നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും?
ഇതിൽ നമുക്ക് പിന്നെ ലോണ് കിട്ടൽ പ്രയാസമാണ്.
കിട്ടും, പ്രയാസമാണ്. ഓക്കെ, ഹുണ്ടായി ബ്രാൻഡിൻ്റെ ഒരു പ്രശ്നമാണല്ലേ?
ചെറിയ പേയ്മെന്റ്, അതെ, മോഡലിൻ്റെ പ്രശ്നമാണ്.
ഓക്കെ, മോഡലിൻ്റെ പ്രശ്നമാണ്.
രണ്ടായിരത്തി പത്തെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു
ആ രണ്ടായിരത്തി പത്തിന് താഴേക്ക് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കില്ലേ?
താഴേക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് അത് ഈ സേട്ടു ഫൈനാൻസ് മറ്റുള്ള ഫൈനാൻസുകളൊക്കെയാണ് കിട്ടുക.
ഓക്കെ, അങ്ങനത്തെ ഉള്ള ആ കിട്ടും.
അപ്പോൾ അത് ആ രണ്ടായിരത്തി പതിനെട്ട് പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷൻ വരുന്ന I twenty Magna പിന്നെ എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ് വണ്ടി വരുന്നത്.
ഓക്കെ, I I twenty. ഓ
സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി.
ഓക്കെ,
അൻപതിനായിരത്തിൻ്റെ താഴെ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
നീറ്റാണ് കേട്ടോ.
വണ്ടിയുടെ സീറ്റ് കവർ കാര്യങ്ങൾ ടയർ ഭാഗങ്ങളൊക്കെ, ടയർ നാലും പുതിയ ടയർ ഇപ്പൊ നമ്മൾ ചെയ്തതാണ്.
ടയറ് ഫുള്ളുണ്ട് കേട്ടോ. നാലും നാലും പുത്തനാണ് ആണ് കേട്ടോ.
നല്ല ടയറാണ് ചെയ്തിട്ടുള്ളത്.
I ട്വന്റി മാഗ്ന അല്ലേ പറഞ്ഞു?
മാഗ്ന എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്.
മാഗ്ന എക്സിക്യൂട്ടീവ് ആ ഒരു ഓപ്ഷൻ ആണ് കേട്ടോ.
ആ പിന്നെ പെട്രോൾ വേരിയന്റിലാണ് വരുന്നത്. ഈ വണ്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വില അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്.
അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം.
നമുക്ക് എന്തെങ്കിലും ചെറിയ ആ, പിന്നെ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ട്വന്റി അല്ലേ?
ആ, ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. ആസ്റ്റ ഓപ്ഷൻ ആണ് വരുന്നത്.
ഓപ്ഷൻ.
ആ, ഇത് ന്യൂ ഷേപ്പിലേക്ക് പിന്നെ കൺവേർട്ട് ചെയ്തതല്ല.
കൺവേർട്ട് ചെയ്താണ്.
ഈ വണ്ടി പതിനെട്ടിൽ എന്ന് പറയുന്നത് ന്യൂ ടൈപ്പിൽ ഇറങ്ങുന്ന വണ്ടിയാണ്.
ന്യൂ ടൈപ്പിൽ ഇറങ്ങണാണ് കേട്ടോ.
പതിനേഴ് പതിനെട്ട് കൺ പിന്നെ വ്യത്യാസം എന്ന് പറയുന്നത് ചെറിയ ഷേപ്പിൽ വരുന്ന വ്യത്യാസങ്ങളുണ്ട്.
അലോയ് വീൽ ചെയ്തിട്ടുണ്ട്.
ആ, അലോയ് കാര്യങ്ങളൊക്കെ പിന്നെ വണ്ടിയിലുള്ളതാണ്, ഓപ്ഷനിൽ വരുന്നതാണ്.
ഇന്റീരിയർ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്.
പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്.
പേപ്പറൊക്കെ ക്ലിയർ ആണ്. വണ്ടി നമ്മൾ വില ചോദിക്കുന്നത് ആറ് ലക്ഷം രൂപയാണ്.
ആറ് ലക്ഷം രൂപ.
എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെന്റിലൊക്കെ ചെയ്ത് കൊടുക്കാം.
അടുത്ത് Hyundai Santro.
Hyundai Santro Xing.
Okay, ഒരു
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ലോ ബഡ്ജറ്റ് ഒക്കെ നോക്കുന്നവർക്കില്ലേ?
ലോ ബഡ്ജറ്റ് നോക്കുന്നവർക്ക് പറ്റുന്ന വണ്ടിയാണ്. വണ്ടി ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒരു ടച്ചപ്പ് പോലും കയറാത്ത വണ്ടിയാണ്.
ഓക്കെ, നല്ല
അത്രയും ക്ലീൻ ആയിട്ട് ഇത്രയും വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. ഈ വണ്ടിക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില ഒന്നര ലക്ഷം രൂപയാണ്.
ഒന്നര ലക്ഷം രൂപയാണല്ലേ? മോഡൽ ഏതാണ് പറയുന്നത്?
രണ്ടായിരത്തി പത്ത് മോഡലാണ്.
രണ്ടായിരത്തി പത്താണ് കേട്ടോ. പവർ സ്റ്റിയറിംഗ് വരുന്ന മോഡലാണോ?
A C, power steering, എല്ലാം വരുന്നുണ്ട്.
A C, power steering, power window എല്ലാം വരുന്നത്. ഓക്കെ, അപ്പൊ ഒരു മിഡിൽ ഫാമിലിക്ക് പറ്റിയ വണ്ടി കേട്ടോ.
വണ്ടിയാണ്.
അടിപൊളി വണ്ടി. അടുത്തത് ഹുണ്ടായി ഇയോൺ അല്ലേ?
ഇയോൺ ആണ്. രണ്ടായിരത്തി പതിനേഴ് മോഡല്, മാഗ്ന പ്ലസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
ഹുണ്ടായി ഇയോൺ ആണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വണ്ടി. പിന്നെ വണ്ടിയുടെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്. അൻപതിനായിരത്തിന്റെ താഴെ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ?
വണ്ടിയിലെ നിലവിൽ മെക്കാനിക്കൽ ഭാഗങ്ങൾ, ടയർ, എല്ലാ ഭാഗങ്ങളും ഓക്കെയാണ്. ഇന്റീരിയർ നോക്കിയാലും പുതിയ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ വണ്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വില രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്.
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം.
എന്തെങ്കിലും ചെറിയ നെഗോസിയേഷൻ ഒക്കെ ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം.
അടുത്ത ഷവർല ബീറ്റ് അല്ലേ?
ഷവർലെറ്റിന്റെ ബീറ്റ്, ഡീസൽ വേരിയന്റില് A C, power steering, power window, central lock, alloy wheel after market ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
central എല്ലാം ചെയ്തിട്ടുള്ള വണ്ടി കേട്ടോ.
രണ്ടായിരത്തി പതിമൂന്നാണ് മോഡല്. ഡീസൽ വേരിയന്റിൽ ചെറിയ പൈസക്ക് നല്ല മൈലേജ് ഉള്ള വണ്ടി.
വണ്ടി.
നിലവിൽ മെയിന്റെനൻസ് കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്തതാണ്. മെക്കാനിക്കൽ എല്ലാ വർക്കും കഴിച്ചു വെച്ച വണ്ടിയാണ്. ഈ വണ്ടിക്ക് നമ്മൾ വില ചോദിക്കുന്നത് ഒന്നര ലക്ഷം രൂപയാണ്.
ഒന്നര ലക്ഷം രൂപ.
എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെന്റിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്.
അടുത്തൊരു സ് മഹീന്ദ്ര സ്കോർപ്പിയോ ഉണ്ട്. നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ.
രണ്ടായിരത്തി പതിനൊന്ന് model, V L X full option വരുന്ന വണ്ടിയാണ്. ഡീസൽ വേരിയന്റ് ആണ്. ഇത് വന്നിട്ട് സെക്കൻഡ് ഓണർഷിപ്പിൽ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയിൽ ഇപ്പോൾ എല്ലാ മെയിന്റെനൻസും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് വെച്ച വണ്ടിയാണ്.
ഒന്ന് നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ? സ്കോർപ്പിയോന്റെ ഫാൻസ് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഉടനെ സമീപിക്കുക കേട്ടോ.
സമീപിക്കാം. ഫ്രണ്ടിലെ രണ്ട് ടയർ കുറച്ച് കുറവുണ്ട്. പുറകിലെ രണ്ട് ടയറും അത്യാവശ്യം ഒരു ഫിഫ്റ്റി പെർസെന്റേജ് ഉണ്ട് ടയർ.
പിന്നെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നല്ല പുതിയ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്.
ഇന്റീരിയറൊക്കെ നല്ല പക്കയാണ് കേട്ടോ.
നമ്മുടെ സ്ഥാപനം B S six used cars ആണ്. നമ്മുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ thururkad ജംഗ്ഷനിൽ നിന്ന് മഞ്ചേരി റൂട്ടിലേക്ക് പോകുന്ന വഴിയിലാണ്. കയ മഞ്ചേരി റൂട്ടിലേക്ക് thururkad ഹൈവേയിൽ നിന്ന് കയറിയ ഉടനെ തന്നെയാണ് ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈ സ്ഥാപനത്തിൽ ഒരുപാട് വാഹനങ്ങൾ വിൽക്കുകയും അതുപോലെ കസ്റ്റമറിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് എടുക്കുകയും ചെയ്യുമ്പോൾ നല്ല പിന്നെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നതും കസ്റ്റമറുടെ നിന്ന് നമ്മൾ വണ്ടി എടുക്കുന്നതും. നമ്മളെ മെയിൻ ജെനുവിൻ എന്ത് ജെനുവിനാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഷോപ്പുകളിൽ വിൽക്കുന്ന വാഹനങ്ങൾ എല്ലാം ഷോറൂം സർവീസ് ഹിസ്റ്ററി ചെക്ക് ചെയ്ത് ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഉള്ള വാഹനങ്ങൾ അത് പറഞ്ഞ് വളരെ വ്യക്തമാക്കി കസ്റ്റമേഴ്സിന് പറഞ്ഞു കൊടുത്തിട്ടാണ്, കൺവിൻസ് ചെയ്തിട്ടാണ് നമ്മൾ വണ്ടി സെയിൽ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ടെൻഷനും വേണ്ട, ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മളുടെ വാഹനങ്ങൾ പർച്ചേസ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് തന്നെ തിരിച്ച് നൽകുകയും ചെയ്യാം. ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡീലിംഗ് ആയിരിക്കും. നല്ല രീതിയിലുള്ള പിന്നെ സർവീസും കാര്യങ്ങളും എല്ലാം നമ്മളിൽ നിന്ന് നിങ്ങൾക്ക് കസ്റ്റമേഴ്സിന് പ്രതീക്ഷിക്കാം. Accident, total loss, flood history ഉള്ള വാഹനങ്ങൾ നമ്മൾ മാക്സിമം കച്ചവടം ചെയ്യാതിരിക്കാനാണ് നമ്മൾ ശ്രമിക്കാറുള്ളത്.
ശ്രമിക്കുന്നു. ഓക്കെ
ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ കച്ചവടം ചെയ്യുന്ന എടുക്കുന്ന കസ്റ്റമർക്ക് അത് ഉതകുന്ന രീതിയിലാണ് കൊടുക്കാൻ കഴിയുന്നതെങ്കിൽ ആ കച്ചവടങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കാൻ പിന്നെ പരമാവധി ശ്രമിക്കും. എല്ലാ കാര്യങ്ങളും നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളും ഷോറൂമിലുള്ള ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ കസ്റ്റമർക്ക് വണ്ടികൾ കൈമാറാറുള്ളത്. മേജറായിട്ടുള്ള വർക്കുകളോ കാര്യങ്ങളോ എല്ലാം മെയിൻ്റെനൻസ് കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മളേതായ രീതിയിൽ മെക്കാനിക്കൽ ഭാഗങ്ങളും നമ്മൾക്ക് ക്ലിയർ ആക്കി തരുന്ന വർക്ക്ഷോപ്പുകളുണ്ട് നമുക്ക് നമ്മുടെ സ്ഥാപനത്തിൻ്റെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. അവിടെ നിന്ന് നമ്മളെല്ലാം കസ്റ്റമേഴ്സിന് കറക്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ കച്ചവടം ചെയ്യാറുള്ളത്.
ഓക്കെ
അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വണ്ടി വിശ്വാസ്യതയോടുകൂടി എടുക്കാം.
ഓക്കെ.
പറഞ്ഞതിൽ എന്തെങ്കിലും വ്യത്യാസം വരികയാണ് എന്നുണ്ടെങ്കിൽ അതിന് പറ്റുന്നൊരു നഷ്ടപരിഹാരം, നമ്മൾ പറഞ്ഞതിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ ചെയ്തിട്ട് പറയാ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനുള്ള നഷ്ടപരിഹാരങ്ങൾ നിങ്ങൾക്ക് തയ്യാർ തരാൻ തയ്യാറാണ്.
ഓക്കെ.
നമ്മൾ എല്ലാ ആരെയും വഞ്ചിക്കാനോ അല്ലെങ്കിൽ പിന്നെ കളവ് പറഞ്ഞിട്ടോ കച്ചവടം ചെയ്യാനല്ല നമ്മൾ സ്ഥാപനം തുറന്നു വെച്ചിട്ടുള്ളത്. അപ്പം അത് നിങ്ങളെല്ലാവരും നോക്കിയിട്ട് നിങ്ങൾ പിന്നെ നമ്മളുടെ വാഹനങ്ങളെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് വന്നിട്ട് സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ വണ്ടികൾ പിന്നെ മാക്സിമം നമ്മൾ ലോൺ ചെയ്യേണ്ടവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സർവീസുകളും കാര്യങ്ങളും നമ്മുടെ ഷോറൂമിൽ നിന്ന് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് I C I C, H D F C, H D B അങ്ങനെ ഒരുപാട് ബാങ്കുകാരുമായിട്ടുള്ള ടൈപ്പുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വാഹനങ്ങൾ അതിൽ ഫൈനാൻസ് മാക്സിമം കിട്ടുന്നത് നമ്മൾ മാക്സിമം പിന്നെ ഇൻട്രസ്റ്റ് റേറ്റ് ലോ ബജറ്റിലാക്കിയിട്ട് ചെയ്ത് കൊടുക്കാനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും നമ്മുടെ സ്ഥാപനത്തിൽ നിന്നും നിങ്ങൾക്ക് ലഭ്യമാണ്.